തെരഞ്ഞെടുപ്പിന്റെ ആവേശവും ആരവവും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസത്തോടു കൂടി കെട്ടടങ്ങിയെന്ന് വെച്ചാൽ അതങ്ങനെയല്ല. ചില കണക്കുകൾ പുറത്തു വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ചർച്ചയിലേക്ക് അതെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ബി ജെ പി മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ഇത്തവണയും സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്. ആറ്റിങ്ങലിലോ പാലക്കാടോ മത്സരിക്കാനായിരുന്നു ശോഭയ്ക്ക് താല്പര്യം. എന്നാൽ കോഴിക്കോടിന്റെ സംഘടനാ ചുമതല നൽകിയത് ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ച പ്രവർത്തകർക്കും അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ച പ്രവർത്തനം ചെയ്തു വന്ന പ്രവർത്തകർക്കും ഈ ശോഭയ്ക്കും തെറ്റുകയായിരുന്നു. പാർട്ടി ശോഭയെ നിയോഗിച്ചത് ആലപ്പുഴയിലേക്ക്. തോൽക്കുമ്പോഴും താനൊരു ജെയിന്റ് കില്ലറാണ് എന്ന് വീണ്ടും തെളിയിക്കുകയാണ് ശോഭ. ഒന്നാം റാങ്ക് തനിക്ക് തന്നെ എന്ന് ശോഭ അങ്ങനെ തലയുയർത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ അതങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് അത് കേൾക്കുന്ന ഓരോരുത്തരും കൈയടിച്ചുകൊണ്ട് പറയുന്നത്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ച് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നേടിയത് അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പോൾ ചെയ്തതിന്റെ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം വോട്ടായിരുന്നു. ഈ മുന്നേറ്റമാണ് സി പി എം പ്രതീക്ഷകളെ തകർത്തത്. വൻ ആവേശത്തോടെയാണ് കേരളത്തിലെ ജനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ വരവേറ്റത്. സി പി എം ഭരണത്തിനെതിരെ ജനം വിധി എഴുതിയെങ്കിലും കേരളത്തിലെ വനിതാ സ്ഥാനാർത്ഥികളിൽ ഒരാൾ പോലും ജയിച്ചില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ഇരുപത് ലോക്സഭാ സീറ്റുകളിലായി ഒൻപത് വനിതാ സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. എന്നാൽ വിജയം ഇവർക്കെല്ലാം അകലെയായി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മട്ടന്നൂർ എം എൽ എയുമായ കെ കെ ശൈലജയുടെ തോൽവിയായിരുന്നു ഇതിലേറ്റവും ചർച്ചയായി മാറിയത്. കേരളം നെഞ്ചിലേറ്റിയ ടീച്ചർ അമ്മയുടെ തോൽവി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളയുകയായിരുന്നു. ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ശൈലജയുടെ തോൽവിക്ക് കാരണമായി മാറിയത്. കോൺഗ്രസിന്റെ യുവരക്തവും ഷാഫി പറമ്പിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വടകരയിൽ ശൈലജയെ തോൽപ്പിച്ചത്. വൻ ഭൂരിപക്ഷത്തോടുകൂടി ഷാഫി ജയിക്കുമ്പോൾ ശൈലജയുടെ തോൽവിക്ക് കാരണമായത് സ്വന്തം പാർട്ടിയും. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇടതുപക്ഷം രംഗത്തിറക്കിയ ആനി രാജയാണ് പിന്നീട് വാർത്തകളിൽ നിറഞ്ഞ സ്ഥാനാർത്ഥി. മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുമായി രാഹുൽ വയനാട്ടിൽ വിജയം നേടിയപ്പോൾ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുകളുമായി ആനി രാജ തൊട്ടു പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ മൂന്നാം സ്ഥാനത്താക്കിയാണ് ആനി രാജ രണ്ടാം സ്ഥാനത്തെത്തിയത് എന്നതുകൂടി ശ്രദ്ധേയമാണ്. രമ്യ ഹരിദാസാണ് വിജയത്തിൽ നിന്നും അകന്നുമാറിയ മറ്റൊരു സ്റ്റാർ സ്ഥാനാർത്ഥി. ആലത്തൂരിലെ സിറ്റിംഗ് എം പി ആയിരുന്നു രമ്യ ഹരിദാസ്. ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും ഒരു വനിതാ ഈ വനിതയായിരുന്നു ടി എൻ സരസു. ഇടതുപക്ഷത്തിന് കേരളത്തിലാകെ വിജയിക്കാൻ പറ്റിയ ആലത്തൂർ മണ്ഡലത്തിൽ നിലവിലെ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനാണ് വിജയിച്ചപ്പോൾ രമ്യ പരാജയം രുചിക്കുകയായിരുന്നു. ബി ജെ പിയുടെ കേരളത്തിലെ എ ക്ലാസ് മണ്ഡലമായ ആലപ്പുഴയിലെ തീപ്പൊരി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനും പരാജയപ്പെടാൻ തന്നെയായിരുന്നു വിധി. പക്ഷെ എന്നാലും പരാജയത്തിലൊരു വിജയം കണ്ടെത്തുകയായിരുന്നു ശോഭ അവിടെ. എറണാകുളത്തെ ഇടതു സ്ഥാനാർത്ഥി K J Shine, B J പിയുടെ സ്ഥാനാർത്ഥികളായ നിവേദിത സുബ്രഹ്മണ്യൻ, അതുപോലെ തന്നെ അശ്വിനി, ഇടുക്കിയിലെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ എന്നിവരാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിയറിഞ്ഞ മറ്റ് വനിതാ സ്ഥാനാർത്ഥികൾ.
എന്നാൽ ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപി രംഗത്ത് വരുമ്പോൾ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടാണ് സുരേഷ് ഗോപി നേടിയത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി പരിവേഷവുമായി രാജീവ് ചന്ദ്രശേഖർ രണ്ടാമതെത്തി ബി ജെ പിക്ക് വേണ്ടി പോരാട്ടം കടുപ്പിച്ചു. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുപത്തെട്ട് വോട്ടാണ് തിരുവനന്തപുരത്ത് രാജീവ് നേടിയത്. മറ്റൊരു ബി ജെ പി സ്ഥാനാർത്ഥിക്കും തിരുവനന്തപുരം ലോക്സഭയിൽ കിട്ടാത്ത അത്ര വോട്ട്. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരന് മൂന്ന് ലക്ഷം വോട്ട് നേടിയിരുന്നു. മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് മുരളീധരൻ നേടിയ വോട്ടുകളുടെ എണ്ണം. ഇവർക്കൊപ്പം തന്നെ പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് വേണ്ടിയും എക്സിറ്റ് പോളുകൾ വിജയമന്ത്രം ഒരുക്കിയിരുന്നു. എന്നാൽ അനിലിന് പ്രതീക്ഷ കാക്കാൻ കഴിഞ്ഞില്ല. ഇവിടെയാണ് ശോഭാ സുരേന്ദ്രന്റെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി റിപ്പീറ്റ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടിന്റെ പ്രസക്തി വരുന്നത്. ശോഭയുടെ ഈ വോട്ട് പിടുത്തമാണ് ആലപ്പുഴയിലെ സി പി എം കനൽത്തരി കെടുത്തിയത്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ട് ഉയർത്താൻ കഴിയുന്ന ജനപ്രീതി തനിക്കുണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ശോഭ ഇവിടെ. കോൺഗ്രസിന്റെ ദേശീയ നേതാവായ കെ സി വേണുഗോപാൽ വന്നതോടെ തന്നെ ആലപ്പുഴയിൽ ഈ പ്രചരണ ചൂട് ശക്തമാവുകയായിരുന്നു. ക്രൈസ്തവ നായർ വോട്ടുകളെല്ലാം കെ സിക്ക് അനുകൂലമാകുമെന്ന വിലയിരുത്തൽ എത്തി. ഇതിനിടയിൽ സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് കൂടിയായപ്പോൾ ശോഭയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലാണ് ഉണ്ടായിരുന്നത്. താൻ മൂന്ന് ലക്ഷം വോട്ട് നേടുമെന്ന് പറഞ്ഞാണ് ശോഭ മത്സരിച്ചത്. സർവേകളിലും ശോഭയ്ക്ക് ആരും വിജയം പ്രതീക്ഷിച്ചതേയില്ല. സർവേയും എക്സിറ്റ് പോളും എല്ലാം ശോഭയ്ക്ക് മുന്നിൽ അപ്രസക്തമായി മാറുകയായിരുന്നു. ആരും പ്രവചിക്കാത്ത വിധമാണ് ശോഭ ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം വോട്ട് ആലപ്പുഴയിൽ നേടിയത്. മൂന്ന് ലക്ഷത്തിന് കുറവുള്ളത് വെറും നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ട് മാത്രം. അങ്ങനെ ആലപ്പുഴയിൽ ശോഭ ബി ജെ പിക്കായി പുതുചരിത്രം രചിക്കുകയായിരുന്നു. ഇനി ശോഭയ്ക്ക് സംഘടനയിലെ താക്കോൽ സ്ഥാനം കിട്ടുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം.